നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും പാകിസ്ഥാൻ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീറും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ് ഇപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യ. അതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടാണ് പങ്കുവെക്കാനുള്ളത്. വാർത്തയിലേക്ക് കടക്കുന്നതിന് മുൻപ് ഒരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പാകിസ്ഥാൻ സൈനിക മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീറും തമ്മിലുള്ള കൂടിക്കാഴ്ചയിൽ വിമർശനവുമായി ഇന്ത്യൻ പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗ് രംഗത്തെത്തിയിരിക്കുകയാണ്. ട്രംപ് മുനീർ കൂടിക്കാഴ്ച പാകിസ്ഥാന് നാണക്കേടാണ് എന്നാണ് രാജേഷ് കുമാർ സിംഗ് പ്രതികരിച്ചിരിക്കുന്നത്. എ എൻ ഐയുടെ പോഡ്കാസ്റ്റിലൂടെയായിരുന്നു രാജേഷ് കുമാറിന്റെ ഈ പ്രതികരണം വന്നിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റും പാക് സൈനിക മേധാവിയും തമ്മിലുള്ള കൂടിക്കാഴ്ച തന്നെ അത്ഭുതപ്പെടുത്തി എന്നാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. സൈനിക മേധാവി ക്ഷണിക്കുകയും പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനെ ക്ഷണിക്കാതിരിക്കുകയും ചെയ്ത നടപടി രാജ്യത്തിന് തന്നെ, അതായത് പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് തന്നെ നാണക്കേടാണ്. ഇത് വിചിത്രമായ സംഭവമാണ് എന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഇക്കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും അസീം മുനീറും തമ്മിലുള്ള കൂടിക്കാഴ്ച നടത്തിയത്. വൈറ്റ് ഹൗസിൽ വെച്ച് ഇരുവരും ഒരുമിച്ച് ഉച്ചഭക്ഷണം കഴിക്കുകയും ചെയ്തിരുന്നു. മുതിർന്ന സിവിലിയൻ ഉദ്യോഗസ്ഥർ ഇല്ലാതെ ഒരു യു എസ് പ്രസിഡന്റും പാകിസ്ഥാൻ സൈനിക മേധാവിയും തമ്മിൽ നടന്ന ആദ്യ കൂടിക്കാഴ്ചയായിരുന്നു ഇത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അസിം മുനീറുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇറാൻ വിഷയം ചർച്ചയായതായി ട്രംപ് പറഞ്ഞിരുന്നു. അഞ്ചു ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായിരുന്നു അസിം മുനീർ വാഷിംഗ്ടണിൽ എത്തിയത്. യു എസുമായുള്ള സൈനിക ബന്ധം ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഈ സന്ദർശനം എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. എന്തായാലും പാകിസ്ഥാൻ സുസ്ഥിരമായ ജനാധിപത്യം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി പാകിസ്ഥാൻ പൗരന്മാർ അസിം മുനീർ താമസിക്കുന്ന ഹോട്ടലിന് പുറത്തും വാഷിംഗ്ടണിലെ പാകിസ്ഥാൻ എംബസിക്ക് സമീപവും പ്രതിഷേധവുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഇതിപ്പോൾ വലിയ ചർച്ചയായി മാറിയിരിക്കുന്നു. ഇതിലാണ് ഇപ്പോൾ ഇന്ത്യ ഒരു നിലപാട് അറിയിച്ചിരിക്കുന്നത്.